Al Usthad റോസ്റ്റഡിലെ വളരെ വിചിത്രമായ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന ഈ usthad മുസ്ലിങ്ങൾക്കിടയിൽ തന്നെ വളരെയേറെ കുപ്രസിദ്ധി നേടിയ ഒരു ഉസ്താദാണ്. എന്തുകൊണ്ട് കുപ്രസിദ്ധി എന്ന് ചോദിച്ചാൽ, വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറയുന്ന, പ്രത്യേകിച്ച് സുന്നി മുജാഹിദ് തർക്കങ്ങളിൽ യാതൊരു ദയാദാക്ഷിണ്യവും ഇല്ലാതെ മുജാഹിദുകളെ ചീത്ത വിളിക്കുന്ന, മനുഷ്യത്വരഹിതമായിട്ടുള്ള ഇസ്ലാമിക നിയമങ്ങളെ യാതൊരു എന്താ പറയുക സങ്കോചവുമില്ലാതെ തുറന്നു വിളിച്ചു പറയുന്ന ഒരാളാണ് ഇദ്ദേഹം. നമ്മുടെ നൗഷാദ് ഹസനി ഉണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ സഹചാരിയാണ്. നൗഷാദ് ഹസനിനെ മനസ്സിലായില്ലേ? അതായത് അള്ളാഹുവിൻ്റെ റസൂലിന് പ്രത്യേക ശരീഅത്തുണ്ടെന്നും ഒരു ഭാര്യയും ഭർത്താവും ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഭാര്യനോട് ഭാര്യനെ കണ്ടിട്ട് മുഹമ്മദ് നബിക്ക് താല്പര്യം തോന്നിയാൽ, ആഗ്രഹം തോന്നിയാൽ ഓളവിടെ നിന്നോട്ടെ എന്ന് പറഞ്ഞാൽ ആ ഭർത്താവ് തലാഖ് ചൊല്ലൽ നിർബന്ധമാണ് എന്ന് പ്രസംഗിച്ച മൊയ്ലിയാർ, ആ മൊയ്ലിയാരുടെ അതേ ഗണത്തിൽപ്പെടുന്ന ആളാണ് ഇദ്ദേഹം. അപ്പൊ ഇസ്ലാമിലുണ്ടോ കിതാബിലുണ്ടോ ഏതെങ്കിലും തങ്ങന്മാർ ഏതെങ്കിലും കിതാബിൽ എന്തെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ പറഞ്ഞിട്ടുണ്ടോ, അതൊക്കെ നേരം കാലവും നോക്കാതെ വിളിച്ചു പറയുക എന്നുള്ളതാണ് ഇവരുടെ ഒരു രീതി. ഇപ്പൊ ഇന്ന് ഇദ്ദേഹം വന്നിട്ടുള്ളത് വൈലത്തൂർ തങ്ങളുടെ ഒരു പ്രത്യേക കറാമത്ത് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ വൈലത്തൂർ തങ്ങളുടെ ഒരു രീതിയെക്കുറിച്ച് ആദ്യം പറയേണ്ടതെന്ന് കേൾക്കാം.
വൈലത്തൂർ തങ്ങളെ പ്രയോഗം വൈലത്തൂർ തങ്ങളെ കുറിച്ച് അറിയുന്നവർക്കറിയാം.
നമുക്കിപ്പോൾ എന്തായാലും വൈലത്തൂർ തങ്ങളെ അത്ര നന്നായിട്ട് അറിയില്ല. അതുകൊണ്ട് വൈലത്തൂർ തങ്ങളുടെ പ്രയോഗത്തിന്റെ ഗുട്ടൻസ് എന്താണെന്ന് അറിയണമെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ അവസാനം വരെ കാണണം. വൈലത്തൂർ തങ്ങളുടെ പ്രയോഗം, വാക്പ്രയോഗവും രണ്ടും ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പൊ എന്തായാലും
ഒരിക്കൽ ബഹുമാനപ്പെട്ടവർ പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ചെമ്മാട് ഭാഗത്ത് ഒരു സ്ത്രീ പ്രസവിച്ചു ഒരു കുട്ടിയെ.
ഒരു ഭാഗത്തൊരു മൂല്യർ പ്രസംഗിക്കുന്നു, മറുഭാഗത്തൊരു സ്ത്രീ പ്രസവിക്കുന്നു. ഈ പ്രസംഗിക്കുന്നതും പ്രസവിക്കുന്നതും തമ്മിൽ എന്താ ബന്ധം എന്നൊന്നും ചോദിക്കരുത്. ഒന്നുമില്ല, ഒരു ഓളത്തിൽ പറയാണ്, പ്രാ പ്രാ രണ്ടിലും ഇല്ലേ, അത്രേ ഉള്ളൂ.
ആ കുട്ടി ആണോ പെണ്ണോ എന്ന് ശരിക്ക് തിരിയാത്തൊരവസ്ഥ. ആർക്കും വിഷമമുണ്ടാവൂലേ? കുട്ടി ഉണ്ടാകാൻ താല്പര്യം ഉണ്ടാവും, ഭാര്യ ഗർഭിണിയായാൽ വിശേഷമുണ്ട്, സന്തോഷമുണ്ട്, ഒക്കെ റെഡിയാ. പക്ഷെ ആ പ്രസവിക്കപ്പെടുന്ന കുഞ്ഞ് അതിനൊരു കാലില്ലെങ്കിൽ, അല്ലെങ്കിൽ ഒരു കണ്ണിനില്ലേ കണ്ണില്ലെങ്കിൽ എന്തെങ്കിലും കോർണർ ഉണ്ടായാൽ അപകടമായി. അതുകൊണ്ടാണ് ഗർഭകാലത്ത് ശ്രദ്ധിക്കണം, മര്യാദകൾ പാലിക്കണം, ഇതൊക്കെ തുടക്കം മുതലേ പറഞ്ഞുകൊണ്ടിരിക്കണം. അങ്ങനെ പ്രസവിക്കപ്പെട്ട ഒരു കുട്ടി ആണോ പെണ്ണോ എന്നതിനെ ശരിക്ക് തിരിയാത്തൊരവസ്ഥയിലായാൽ ശൈഖുനാ മടവൂർ തങ്ങൾ ഹദ്റത്തിലെത്തി. ബഹുമാനപ്പെട്ട വൈലത്തൂർ തങ്ങൾ പറയാ,
ഓ, ഇത് വൈലത്തൂർ തങ്ങള് ഷെയ്ഖുന മടവൂർ ഉസ്താദിന്റെ കറാമത്തിനെ കുറിച്ച് പറഞ്ഞാണ് കേട്ടോ. വൈലത്തൂർ തങ്ങളുടെ പ്രയോഗവും മടവൂരിന്റെ കറാമത്തും മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഒരു ഫ്യൂഷൻ ഐറ്റമാണ് ഈ സാധനം. അല്ല, എനിക്ക് മനസ്സിലാവാത്തത് വൈലത്തൂർ തങ്ങൾ ഒരു ഭാഗത്ത് പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നു, വേറൊരു ഭാഗത്തൊരു സ്ത്രീ പ്രസവിക്കുന്നു. കറാമത്ത് കാണിക്കുന്നതാണെങ്കിൽ സി എം വലിയുള്ളാഹി. കഥകളങ്ങോട്ട് സിങ്ക് ആവുന്നില്ലല്ലോ.
അതിനെ നല്ല രീതിയിൽ ഒരു ആണ് പെണ്ണ് എന്നുള്ള വേർതിരിവിൽ ഭംഗിയായ അവസ്ഥയിൽ അതിനെ മാറ്റിക്കൊടുത്തു ബഹുമാനപ്പെട്ട ശൈഖുന. അവിടുത്തെ വാക്ക്.
അപ്പൊ എനിക്ക് തോന്നുന്നത്, ഇത് കേട്ടിട്ട് എനിക്ക് തോന്നുന്നത്, വൈലത്തൂർ തങ്ങളുടെ പ്രസംഗം കേട്ട് പ്രസവിച്ച സ്ത്രീയുടെ കുട്ടി ആണാണോ പെണ്ണാണോ എന്ന് അറിയാത്തൊരവസ്ഥ വന്നപ്പോൾ ഈ കുട്ടിയുടെ രക്ഷിതാക്കള് ഈ കുട്ടീനെ എടുത്തുകൊണ്ട് വൈലത്തൂർ തങ്ങൾ പാപ്പ പ്രസംഗിക്കുന്നിടത്ത് വന്നു. അപ്പൊ വൈലത്തൂർ തങ്ങൾ പറഞ്ഞു, ഇതെന്നെ കൊണ്ട് കൂട്ടിയാൽ കൂടുതൽ, നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങൾ സി എമ്മിൻ്റെ അടുത്തേക്ക് പോയിക്കോളി എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ സി എമ്മിൻ്റെ അടുത്തേക്ക് പോയി. സി എമ്മിൻ്റെ അടുത്തേക്ക് പോയി സി എം നോക്കുമ്പോൾ ഇതാണാ പെണ്ണാ തിരിയുന്നില്ല. സി എമ്മിന് എന്നൊക്കെ പറഞ്ഞാൽ ജനിച്ച കുട്ടി ആൺകുട്ടിയാണ് പെൺകുട്ടിയാണെന്ന് മാറ്റലോ, ഗർഭത്തിലിരിക്കുന്ന കുട്ടിയുടെ ആൺകുട്ടിയായിരുന്നെങ്കിൽ അത് പെൺകുട്ടിയാക്കലോ, പെൺകുട്ടിയാണെങ്കിൽ ആൺകുട്ടിയാക്കലോ, എന്തിന് പ്രസവിച്ചോ രണ്ടു മാസം കഴിഞ്ഞിട്ടാണെങ്കിലും ആൺകുട്ടി വേണ്ട എനിക്ക് പെൺകുട്ടി മതി എന്നൊരാൾക്ക് തോന്നിയാൽ അതൊക്കെ സി എമ്മിന് പൂ പറിക്കുന്ന ലാഘവത്തോടെ ചെയ്യാൻ കഴിയുന്ന വളരെ നിസ്സാരമായിട്ടുള്ള കാര്യമാണ്.
എന്നിട്ട് വൈലത്തൂർ തങ്ങൾ പറയാം, ആണിനെ പെണ്ണാക്കലും പെണ്ണിനെ ആണാക്കലും സിമ്പിളാണ് അവിടെ. അതെല്ലാം അവിടെ ഒരു പരിഹ പ്രശ്നമില്ല.
അപ്പൊ എന്തിനാ usthad ഇപ്പൊ പറയുന്നതെന്ന് വെച്ചാൽ, കറാമത്ത് കച്ചവടക്കാരിങ്ങനെ ഒറിജിനൽ ഏതാ ഡ്യൂപ്ലിക്കേറ്റ് ഏതാന്ന് അറിയാതെ സകലരും സി എമ്മിന്റെ കറാമത്ത് തള്ളുക. സി എമ്മിന്റെ കറാമത്ത് തള്ളിന് നല്ല മാർക്കറ്റ് എന്ന് മനസ്സിലായി, സകലരും സി എമ്മിന്റെ കറാമത്ത് കറാമത്ത് കറാമത്ത്. അപ്പൊ ഒറിജിനൽ സി എമ്മിന്റെ കറാമത്തിന്റെ പേറ്റന്റുള്ള എ പി അബൂബക്കർ മുസ്ലിയാരും അദ്ദേഹത്തിന്റെ കൂട്ടരും ഇതിന് പുറത്തു വന്ന് തള്ളുന്ന കറാമത്ത് തള്ളുകാരുടെ പല തള്ളുകഥകളും വിശ്വസിക്കാൻ പറ്റൂല, അതൊന്നും ഒറിജിനൽ അല്ല, അതൊന്നും ശരിയല്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ കറാമത്ത് തള്ളുന്ന എ പി ഉസ്താദിനെയോ അല്ലെങ്കിൽ പകരെയോ ഒക്കെ കടത്തിവെട്ടി കറാമത്ത് തള്ളുന്ന, പ്രത്യേകിച്ച് സി എമ്മിന്റെ കറാമത്ത് തള്ളിക്കൊണ്ടിരിക്കുന്ന ആളുകളെ നോക്കിയിട്ട് അവർ പറഞ്ഞു ഇതൊന്നും ശരിക്കുള്ള കറാമത്തല്ല, ഇങ്ങനെ തള്ളാൻ പാടില്ല. അപ്പൊ അത്തരം കറാമത്തുകൾ നിഷേധിക്കുന്ന മൂല്യന്മാരെ നോക്കിയിട്ടാണ് ഈ usthad പറയുന്നത് ആൺകുട്ടിനെ പെൺകുട്ടിയാക്കലും പെൺകുട്ടിനെ ആൺകുട്ടിയാക്കലൊക്കെ ഇവിടെ വളരെ നിസ്സാരമാണ്.
ഈ ജാതി ആളുകളുണ്ടാവുമല്ലോ കറാമത്തിന് പരിധി വെച്ചവർ. പണ്ഡിത സമ്മേളനം എന്ന് പറഞ്ഞ് കുറെ പാണ്ഡന്മാരൊക്കെ വിളിച്ചുകൂട്ടി അതിന് പരിധിയുണ്ട്, അങ്ങോട്ടുണ്ട് ഇങ്ങോട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ ആളുകൾ. ഇവർ കണ്ണൂരിട്ട് നോക്കുമ്പോൾ ബഹുമാനപ്പെട്ട തങ്ങൾ പറഞ്ഞ്, ഞാൻ ഈ പറയുന്നത് നിങ്ങൾ യൂട്യൂബിലോ അല്ലെങ്കിൽ നെറ്റിലോ ഒക്കെ എന്തൊക്കെ ആക്കിയാലും എനിക്ക് പ്രശ്നമില്ല. പിന്നെ
അപ്പൊ തങ്ങൾ പറഞ്ഞേ തങ്ങൾ പറഞ്ഞ വാക്ക് പറയാൻ കേട്ടാ, ഇതിനെക്കുറിച്ചൊക്കെ കറാമത്തുകൾ ഇങ്ങനെ തള്ളാൻ പാടില്ല, അതിനൊക്കെ പരിധിയുണ്ട്, ഔലിയപ്പാപ്പയാണെന്നും വിചാരിച്ചിട്ട് എന്തും ചെയ്യാമോ എന്നൊക്കെ ചോദിച്ചിട്ട് ഇപ്പൊ വരുന്ന കറാമത്ത് തള്ളുന്നതിനെ തടയുന്ന തടസ്സവാദം ഉന്നയിക്കുന്ന കറാമത്തുകൾക്ക് പരിധി നിശ്ചയിക്കുന്ന ആളെക്കുറിച്ച് വൈലത്തൂർ തങ്ങൾ പാപ്പ പറഞ്ഞൊരു പ്രയോഗം, അതാണ് നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ ആ പ്രയോഗം കേട്ടോ. എന്താണ്? ഒരു തങ്ങൾ പാപ്പ എൻ്റെ തൊള്ളയിൽ നിന്ന് വരുന്ന വാക്കുകൾ കേട്ടോളി. ഇനി
തങ്ങളെ വാക്ക് ആയിന്റെ മക്കളെ നിങ്ങളെ ഞാൻ കൈകാര്യം ചെയ്യും. പിന്നെ തങ്ങളെ വാക്ക് ആയിന്റെ മക്കളെ നിങ്ങളെ ഞാൻ കൈകാര്യം ചെയ്യും. തങ്ങളെ ശൈലിയാണ്, തങ്ങൾ എന്താണ് വിളിക്കുന്നത് പറയുന്നത് എല്ലാവർക്കും അറിയാം.
അതെ അതെ, അതിൻ്റെ മക്കളെ എന്ന് വിളിച്ചാൽ പിന്നെ അത് വേറെ പ്രത്യേകിച്ച് തഫ്സീർ എഴുതേണ്ട കാര്യമൊന്നുമില്ലല്ലോ, അത് തങ്ങൾ പാപ്പ വിളിച്ചാലും ആര് വിളിച്ചാലും. അപ്പം എന്തായാലും കറാമത്ത് തള്ളുന്നതിനെ തടഞ്ഞപ്പം അതിന് തടസ്സം നേരിട്ടപ്പോൾ വൈലത്തൂർ തങ്ങൾ പാപ്പാക്ക് ദേഷ്യം വന്നു. തങ്ങൾ പാപ്പ നീട്ടി വിളിച്ചു, നൈൻ്റെ മക്കളെ. അടുത്ത വീഡിയോയിൽ കാണാം.